ഗംഭീരവും നവ്യവുമായ നിരവധി വീടുകളുള്ള ജില്ലയാണ് ആലപ്പുഴ. ആലപ്പുഴ ജില്ലയിലെ കണിച്ചുകുളങ്ങരയിലെ ഒരു വീട് പരിചയപ്പെടുത്തുകയാണ്. എല്ലാവർക്കും PADINJATTINIയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടുത്തെ സിമന്റ് മേസ്തിരിയായ ശ്രീ സെൽവരാജ് അദ്ദേഹത്തിന്റെ പെങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച വീടാണിത്. പൂർണ്ണമായും വാസ്തു അടിസ്ഥാനമാക്കി കിഴക്ക് ദർശനമായിട്ടാണ് ഈ വീടുള്ളത്. മറുനാട്ടിലുള്ള പെങ്ങൾക്ക് വേണ്ടി ആങ്ങളയുടെ പൂർണ്ണമായ പ്രയത്നത്തിന്റെ ഫലമാണ് ഈ വീട്.
എന്റെ പേര് സെൽവരാജ്. ഞാൻ ഒരു മേശിരിപ്പണിക്കാരനാണ്. ഇത് എന്റെ പെങ്ങൾക്ക് വേണ്ടി വെക്കണ വീടാണ്. പെങ്ങൾ ഗുജറാത്തിലാണ്. അപ്പോൾ ഇതുവരെയായിട്ടും വീട് കണ്ടിട്ടില്ല പെങ്ങളെ വെച്ച്. അപ്പോൾ കാരണം കല്ലിട്ടും പോയിട്ട് പിന്നെ വീട് കണ്ടിട്ടില്ല പെങ്ങൾ. പെങ്ങൾക്ക് വേണ്ടി വെച്ചിരിക്കുക. ഇപ്പോൾ അടുത്ത ആഴ്ച വരും. അടുത്ത ആഴ്ചയാണ് എന്റെ പാല് കാച്ചലും ചടങ്ങൊക്കെ.
റോഡ് സൗകര്യമില്ലാത്ത അഞ്ച് സെന്റ് സ്ക്വയർ പ്ലോട്ടിലാണ് കിഴക്ക് ദർശനമായി വീടുള്ളത്. പൂർണ്ണമായും വാസ്തു അടിസ്ഥാനപ്പെടുത്തിയാണ് വീടിന്റെ നിർമ്മാണം. ബോക്സ് ടൈപ്പ് വീടാണെങ്കിലും ലളിതമായ അലങ്കാരങ്ങൾ കൊണ്ടും അതുപോലെ നല്ല ഒതുക്കം കൊണ്ടും മികച്ചു നിൽക്കുന്നു ഈ വീട്. എഴുന്നൂറ്റി ഇരുപത്തി ആറ് സ്ക്വയർ ഫീറ്റാണ് ആകെ വിസ്തൃതി. ഉള്ളിൽ രണ്ട് ബെഡ്റൂമുകളും ഹാളും കിച്ചണും ടോയ്ലറ്റും എല്ലാമുണ്ട്. മുന്നിൽ മികച്ച ഒരു മുറ്റം അറേഞ്ച് ചെയ്തിട്ട് ബാക്കിയായ സ്ഥലത്താണ് വീട് ചെയ്തിരിക്കുന്നത്. ചെറിയ പ്ലോട്ടിൽ വീടുകൾ നിർമ്മിക്കുന്നവർക്ക് ഉത്തമ മാതൃകയുമാണ് ഈ വീട്. വീടിന്റെ പ്രധാന ആകർഷണം മുന്നിലെ ഈ ചെറിയ സിറ്റൗട്ടാണ്. ചുവരിലും നിലത്തും അതുപോലെ ഈ തൂണിലുമെല്ലാം ഗംഭീരമായ നിറങ്ങൾ നൽകി ഈ ഭാഗം കൃത്യമായി അലങ്കരിച്ചിട്ടുമുണ്ട്. വടക്കേ മുറ്റത്തെ കാഴ്ചകൾ ഇങ്ങനെയാണ്. ഗ്യാസ് കുറ്റി അറേഞ്ച് ചെയ്യാനായി പ്രത്യേകമായി ഒരു പെട്ടി തയ്യാറാക്കിയിരിക്കുന്നു. വളരെ സൗകര്യപ്രദവും സുരക്ഷിതവുമാണ് ഈ മാർഗം. ഈ ഭാഗത്ത് കഷ്ടി രണ്ട് മീറ്ററാണ് വീതിയുള്ളത്. ഉള്ള സ്ഥലം അതിവിദഗ്ധമായി ഉപയോഗിച്ചിട്ടുമുണ്ട്. ഡ്രെയിനേജിനായുള്ള ഒരു സിമൻറ്റ് ടാങ്ക് ഇവിടെയുണ്ട്. അതുപോലെ കുടിവെള്ളം ശേഖരിച്ച് വെക്കുവാനുള്ള സംവിധാനവും ഇവിടെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വീടിന്റെ പിൻഭാഗത്തേക്ക് എത്തിയാൽ ഇങ്ങനെയാണ് കാഴ്ച. അലക്കുവാനുള്ള സൗകര്യം, അതുപോലെ തന്നെ വിശാലമായ സെപ്റ്റിക് ടാങ്ക്. പിൻഭാഗത്ത് സുമാർ ഒന്നര മീറ്റർ വീതിയും നൽകിയിട്ടുണ്ട്. ലഭ്യമായ സ്ഥലങ്ങളെല്ലാം കൃത്യമായി തന്നെ ഉപയോഗപ്പെടുത്തി എന്നതാണ് ഈ വീടിന്റെയും ഈ പ്ലാനിന്റെയും പ്രത്യേകത. ഇനി ഇവിടെ നിന്ന് നടന്ന് മുന്നിലെ കാഴ്ചകൾ ഒരിക്കൽ കൂടി കണ്ട് അകത്തേക്ക്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലുള്ള വെട്രിഫൈഡ് ടൈലുകളാണ് സിറ്റൗട്ടിൽ പാകിയിട്ടുള്ളത്. അതിന് പശ്ചാത്തലമായി ചുവന്ന ചുവരും അതുപോലെ തേൻ നിറമുള്ള ജനവാതിലുകളും കാണാം. ഇന്നാട്ടിലെ അറിയപ്പെടുന്ന സിമന്റ് മേശിരിയായ സെൽവരാജും സുഹൃത്തുക്കളും ചേർന്നാണ് ഈ വീടിന്റെ പണി പൂർണ്ണമായും നിർവഹിച്ചിരിക്കുന്നത്. സുമാർ നാൽപ്പതോ അൻപതോ സ്ക്വയർ ഫീറ്റ് മാത്രം വിസ്തൃതിയുള്ള ഒരു ചെറിയ സിറ്റൗട്ടാണ്. അതിൽ എൽ എന്ന അക്ഷരത്തിന്റെ ആകൃതിയിൽ ഇരിക്കാനുള്ള സൗകര്യവും ഏർപ്പാടാക്കിയിട്ടുണ്ട്. അക്കേഷ്യ മരത്തിന്റെ തടിയിലാണ് ഫ്രണ്ട് ഡോറിന്റെയും അതുപോലെ ഫ്രണ്ടിലെ ഫ്രഞ്ച് വിൻഡോയുടെയും നിർമ്മാണം. ഇരിപ്പിടങ്ങളിൽ ഗ്രാനൈറ്റും അതുപോലെ നിലത്ത് സ്ക്വയർ ഫീറ്റിന് നാൽപ്പത്തി ഒന്ന് രൂപ വിലയുള്ള ടൈലുമാണ് പതിച്ചിട്ടുള്ളത്. വളരെ ട്രെൻഡിങ്ങും അതുപോലെ ആകർഷണീയവുമായ ഇരട്ടപ്പാളി മുൻവാതിൽ. ഇനി ഈ വീടിന്റെ അകത്തെ കാഴ്ചകളിലേക്ക്. വളരെ വിശാലമായ ഒരു ഹാളിലേക്കാണ് കയറുക. അതിന്റെ പിൻഭാഗത്തായി രണ്ട് ബെഡ്റൂമുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ആകെ എഴുന്നൂറ്റി ഇരുപത്തി ആറ് സ്ക്വയർ ഫീറ്റിൽ എല്ലായിടവും അതിവിശാലമായാണ് ഡിസൈൻ ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ പ്രധാന ഹാളിന്റെ ഒരു ചുവർ ഇതുപോലെ ചുവന്ന നിറമടിച്ച് ഗംഭീരമാക്കിയിട്ടുമുണ്ട്.
ഈ വീടിൻ്റെ നിലമാകമാനം ചാരനിറമുള്ള വിട്രിഫൈഡ് ടൈലുകൾ പാകിയിട്ടുണ്ട്. നാട്ടിലെ തന്നെ പണിക്കാരെ കൊണ്ട് അത് എപ്പോക്സി ചെയ്യിപ്പിച്ച് വെടിപ്പാക്കിയിട്ടുമുണ്ട്. ഈ വീട്ടിലെ എല്ലാ ജനവാതിലുകളുടെ ഫ്രെയിമുകളും കോൺക്രീറ്റ് ആണ്. തുടർച്ചയായ ഏഴ് മാസങ്ങൾ കൊണ്ടാണ് വീട് പണി പൂർത്തിയാക്കിയത്. വീട് പണിയിലെ ഏറ്റവും വലിയ വെല്ലുവിളി വഴിയില്ലായ്മയായിരുന്നു. വീട് പണിക്കുള്ള മെറ്റീരിയൽസ് എല്ലാം സൈറ്റിലേക്ക് എത്തിക്കാൻ നന്നേ കഷ്ടപ്പെട്ടു. ഈ ഹാളിൻ്റെ വലതുവശം ഒരു ചെറിയ ഡൈനിങ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നു. അടുക്കളയിൽ നിന്നും അതുപോലെ ഹാളിൽ നിന്നും നേരിട്ട് പ്രവേശിക്കാവുന്ന തരത്തിൽ ഹാളിൻ്റെ തുടർച്ച എന്നോണമാണ് ഡൈനിങ് സ്പേസ്. ഈ ഭാഗത്ത് പകൽ വെളിച്ചത്തിനും കാറ്റിനുമായി ഒരു രണ്ട് പാളി ജനലും നൽകിയിരിക്കുന്നു. മികച്ച സ്റ്റോറേജോടുകൂടി ഒരു വാഷ് കൗണ്ടറും ഈ ഭാഗത്ത് നൽകിയത് കാണാം. വിശാലതയാണ് വീടിൻ്റെ പ്രധാന സവിശേഷത. പുട്ടിവർക്ക് ഏതുമേ ഇല്ലാത്ത ചുവരുകളാണ്. ആവശ്യമില്ലാത്ത ഒരു അലങ്കാരങ്ങളും ഇവിടെ ചെയ്തിട്ടില്ല. ഇതുപോലുള്ള പൈപ്പ് തുടങ്ങിയ ഫിറ്റിങ്സുകളെല്ലാം പെങ്ങൾ ജോലി ചെയ്യുന്ന ഗുജറാത്തിൽ നിന്ന് നേരിട്ട് വരുത്തിച്ചവയാണ്. നമ്മുടെ കൈവശം വീട് നിർമ്മിക്കാൻ പണം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. സൂപ്പർവൈസ് ചെയ്യാനും അതുപോലെ ജോലികളെല്ലാം ഏകോപിപ്പിക്കുവാനും ഒരാൾ അത്യാവശ്യമാണ്. അവിടെയാണ് ശ്രീ സെൽവരാജനെ പോലെയുള്ളവരുടെ ആവശ്യകത. മറുനാട്ടിൽ ജോലി ചെയ്യുന്ന പല ആളുകൾക്കും നാട്ടിൽ വീട് വയ്ക്കുന്ന സമയത്ത് ഇതുപോലെ ഒരാൾ ഉണ്ടാവണമെന്നില്ല. ഈ വീട്ടിലെ രണ്ട് ബെഡ്റൂമുകളിൽ ഒന്നാമത്തേതിലേക്ക് കയറുകയാണ്. അതിവിശാലമാണ്. സുമാർ നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റോളം ഉണ്ടാവും ഇതിൻ്റെ വിസ്തൃതി. നിലത്താകമാനം ഹാളിൽ കണ്ട അതേ ടൈപ്പിലുള്ള വെട്രിഫൈഡ് ടൈലുകളാണ്. ഹാളിൽ കണ്ട അതേ തനിമയിലും നിറത്തിലും ഒരു ചുവര് മോടി പിടിപ്പിച്ചിട്ടുമുണ്ട്. ബെഡിനു പുറമെ സർവമാന സ്റ്റോറേജിനുള്ള സൗകര്യവും ഈ മുറിയിൽ ചെയ്യാം. വളരെ മിതമായ പെയിൻറ്റിംഗ് ആണ് ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത. ഒരു ചുവർ മാത്രം നിറം നൽകി എത്ര ഗംഭീരമായ ലുക്കാണ് വീടിന് വരുത്തിയിരിക്കുന്നത് എന്ന് കാണുക. എല്ലാം സെൽവരാജിൻ്റെ ആശയങ്ങളാണ്. ഇപ്പോൾ ഈ മുറിയിൽ ഒരു ഇൻബിൽട്ട് ആയിട്ടുള്ള സ്ലാബ് മാത്രമാണ് നൽകിയിരിക്കുന്നത്. ബാക്കി എല്ലാവിധ സ്റ്റോറേജും ഫർണിച്ചറുകളുമൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഈ മുറിയുടെ ഇടതുവശം ഒരല്പം പിന്നിലായാണ് രണ്ടാമത്തെ ബെഡ്റൂം. അതിൻ്റെ കാഴ്ചകളിലേക്ക്. വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തവരിലേറെയും ഈ നാട്ടിലെ തന്നെ ആൾക്കാരാണ്. അത് ചിലവ് കുറക്കുവാനും അതുപോലെ വീടിൻ്റെ വർക്ക് വളരെ വേഗത്തിലാക്കുവാനും സഹായിച്ചു. രണ്ടാമത്തെ ബെഡ്റൂമിലേക്കുള്ള വഴിയരികിലാണ് കോമൺ ടോയ്ലറ്റ് നൽകിയിരിക്കുന്നത്. ഏതായാലും ഈ മുറി ഒന്ന് കണ്ടുവരാം. ആദ്യം കണ്ട മുറിയുടെ അത്ര വലിപ്പമില്ലെങ്കിലും അതേ ഡിസൈനിലാണ് ഇതിൻ്റെയും നിർമ്മാണം. വളരെ ലളിതമായ ജനലുകളിൽ ഫോ ഗ്ലാസ് നൽകിയിരിക്കുകയാണ്. ഈ വീട്ടിൽ വന്നപ്പോൾ കണ്ട ഒരു പോരായ്മ ഒരു സ്റ്റെയർ റൂമിൻ്റെ കുറവാണ്. ഇത്രയും വിശാലമായ ഈ വീടിൻ്റെ ഉൾത്തളത്തിൽ എവിടെയെങ്കിലും ഒരു സ്റ്റെയർ കേസ് നൽകാമായിരുന്നു എന്ന് തോന്നി. അഞ്ച് സെൻറ്റ് മാത്രമുള്ളതിനാൽ മുകളിലേക്കാണ് എക്സ്റ്റൻഷന് സാധ്യതയുള്ളത്. ഇനി ഇവിടെ നിന്ന് നടന്നു നീങ്ങി കോമൺ ടോയ്ലറ്റിൻ്റെ കാഴ്ചകൾ, അതിനപ്പുറം ഓപ്പൺ കിച്ചൻ്റെ കാഴ്ചകളും. ഇവിടുന്ന് മുന്നോട്ട് നീങ്ങിയാൽ ഇടതുവശം ചേർന്നാണ് കോമൺ ടോയ്ലറ്റ്. ഭംഗിയുള്ള ഒരു പി വി സി ഡോറെല്ലാം നൽകി ഇത് അതിഗംഭീരമാക്കിയിട്ടുണ്ട്. ബാത്റൂം ഡോറുകൾക്ക് പി വി സി ആണ് ഉത്തമം.
ഇതിപ്പോൾ ഒരു അഞ്ച് സെൻറ്റ് സ്ഥല സ്ഥലത്താണ് വീട് നിൽക്കുന്നത്. എഴുന്നൂറ്റി ഇരുപത്താറ് സ്ക്വയർ ഫീറ്റാണ് ഇതിൻ്റെ വീടിൻ്റെ അളവ്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലായിട്ടുണ്ട് ഇതിന്.
വീടിൻ്റെ മറ്റു ഭാഗങ്ങളെ പോലെ തന്നെ ടോയ്ലറ്റും അതിവിശാലമാണ്. ആവശ്യത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. ഇനി ഇവിടെ നിന്ന് പിൻവാങ്ങി അടുക്കളയുടെ കാഴ്ചകളിലേക്ക്.
അടുക്കളയ്ക്കും ഡൈനിങ് ഏരിയയ്ക്കും ഇടയിലായി ഒരു കൗണ്ടർ നൽകിയിരിക്കുന്നു. അതുപോലെ ഹാളിൽ നിന്ന് കയറാനായി ഒരു എൻട്രിയും. അത്യാവശ്യ സൗകര്യങ്ങൾ മാത്രം ഏർപ്പാടാക്കിയ ഒരു അടുക്കളയാണ്. കബോർഡ് വർക്കുകൾ ഇനിയും വന്നു ചേരേണ്ടതുണ്ട്. ഹൗസ് വാമിങ്ങിന് മുമ്പ് അതെല്ലാം പൂർണ്ണമാവുകയും ചെയ്യും. ഏഴ് എന്ന അക്കത്തിൻ്റെ ആകൃതിയിലാണ് കൗണ്ടർ ടോപ്പ്. അതിനു മുകളിൽ മീഡിയം ബജറ്റ് ഗ്രാനൈറ്റ്. ഗുജറാത്തിൽ നിന്ന് പെങ്ങൾ അയച്ചു നൽകിയ ഒരു ടൈൽ ഇവിടെ പതിപ്പിച്ച് വെച്ചിരിക്കുന്നു. വളരെ സ്റ്റാൻഡേർഡായിട്ടുള്ള വാൾ ടൈലുകളും കിച്ചണിൽ കാണാം. ഈ കുഞ്ഞു വീടിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീടിനെ സംബന്ധിച്ച എല്ലാ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.